ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇമാം മുനാബി റളിയല്ലാഹു അൻഹു തൻ്റെ ഫൈളുൽ ഖദീറിൽ ഒരു സംഭവം പറയുന്നുണ്ട്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായതിനു ശേഷം മഹാനവർകളെ മഹത്തുക്കളിൽ ചിലർ സ്വപ്നം കണ്ടു. മഹാനരോട് ചോദിച്ചു, അള്ളാഹു നിങ്ങളെ എന്തു ചെയ്തു? അവിടുന്ന് പറഞ്ഞു, ഔഖഫനി ബൈന യദൈഹി, അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് എന്നെ കൊണ്ടുപോയി നിർത്തി. എന്നിട്ട് അള്ളാഹു ചോദിച്ചു, ഈ മഹത്വം നിങ്ങൾക്ക് ലഭിക്കാനുള്ള കാരണമെന്താണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്? അപ്പോൾ ഗസാലി ഇമാം പറയുകയാണ്, അവരുടെ മനസ്സിൽ അവർ ജീവിതത്തിൽ ചെയ്ത ഒരുപാട് നന്മകൾ കടന്നു വന്നു. പക്ഷേ അള്ളാഹു പറഞ്ഞത് മറ്റൊന്നായിരുന്നു. നിങ്ങളൊരിക്കൽ പേന കൊണ്ടിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മഷ് പേനയുടെ തുമ്പിൽ വന്നിരുന്ന ചെറിയ ഒരു പ്രാണി, അതിനെ നിങ്ങൾ ദ്രോഹിക്കാതെ മഷി കുടിക്കാൻ വേണ്ടി സാവകാശം ചെയ്തു കൊടുത്തു. റഹ്മത്തല്ലഹ, അതിനോടുള്ള കാരുണ്യത്തിൻ്റെ പേരിൽ. ആ റഹ്മത്ത് കൊണ്ടാണ് ഫഖദ് ഗഫർതു ലക, ഈ വലിയ കാരുണ്യം ഞാൻ നിങ്ങൾക്ക് നൽകിയത് എന്നായിരുന്നു അള്ളാഹുവിൻ്റെ പ്രതികരണം. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് യുദ്ധം കഴിഞ്ഞ സംഘം തടവ് പുള്ളികളെ കൊണ്ടുവന്നു. ആ കൂട്ടത്തിലൊരു സ്ത്രീയുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ കൈവശം വജദത്ത് സ്വബിയൻ ഫിസ്സബിയി അഖദത്തുഹു ഫൽസഖത്തുഹു ബിബത്നിഹാ വ അർളഅത്തുഹു. ആ ചെറിയ കുഞ്ഞിന് ആ സ്ത്രീ ഇങ്ങനെ പാലൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അതറൗന ഹാദിഹിൽ മർഅ ത്വാരിഹത്തൻ വലദഹാ ഫിന്നാർ. ഈ കുട്ടി തൻ്റെ പ്രിയപ്പെട്ട ഈ ഉമ്മ തൻ്റെ പ്രിയ കുട്ടിയെ നരകത്തിലേക്ക്, തീയിലേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞങ്ങൾ പറഞ്ഞു, ഇല്ല, വല്ലാഹി, ഒരിക്കലുമില്ല. ഒരിക്കലും ആ ഉമ്മക്ക് തൻ്റെ കുഞ്ഞിനെ തീയിലേക്കെറിയാൻ കഴിയില്ല. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ. ഈ ഉമ്മക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള കാരുണ്യത്തെക്കാൾ എത്രമാത്രം കാരുണ്യമാണ് അള്ളാഹുവിന് തൻ്റെ അടിമകളായ നമ്മളോടുള്ളത്. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന വിശാലമായ ഒരു ഹദീസിൽ ഷഫാഅത്തിനെ കുറിച്ച് പറയുന്നു.
അവിടെ പരലോകത്ത് ഷഫഅത്തിൽ മലായിക്കത്തു വശഫഅൻ നബിയൂന, മലക്കുകളുടെ ഷഫാഅത്ത് കഴിഞ്ഞു, നബിമാരുടെ ഷഫാഅത്ത് കഴിഞ്ഞു, മുഅ്മിനീങ്ങളുടെ ഷഫാഅത്ത് കഴിഞ്ഞു. വലം യബ്ഖ ഇല്ലാ അർഹമുർ റാഹിമീൻ, അർഹമുർ റാഹിമീനായ അള്ളാഹുവിൻ്റെ ഷഫാഅത്ത് ബാക്കിയിരിക്കുന്നു. അവിടെയും എല്ലാത്തിനുമൊടുവിൽ കാരുണ്യവാനായ റബ്ബിൻ്റെ ഷഫാഅത്ത്, റബ്ബിൻ്റെ കാരുണ്യം അടിമകൾക്ക് വേണ്ടി ബാക്കി നിൽക്കുകയാണ്. റഹ്മത്തിൻ്റെ പത്തിലാണ് നമ്മളുള്ളത്. നാളെ റഹ്മത്തിൻ്റെ പത്തിലെ വെള്ളിയാഴ്ച കടന്നു വരികയാണ്. ഒരു ഒരുപാട് കാരുണ്യ പ്രവർത്തകർ നമുക്ക് മുമ്പിൽ കൈനീട്ടാനുണ്ടാകും. സന്നദ്ധ സംഘടനകളുണ്ടാകും. നാം കൈമൈ മറന്ന് സഹായിക്കണം. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ. ഭൂമിയിലുള്ളവർക്ക് നമ്മൾ കാരുണ്യം ചെയ്യുമ്പോഴാണ് ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു നമുക്ക് കാരുണ്യം ചെയ്യുന്നത്. നാം മറ്റുള്ളവർക്ക് കാരുണ്യം ചെയ്തുകൊണ്ടിരിക്കണം. കാരുണ്യത്തിന് വേണ്ടി റബ്ബിനോട് ചോദിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു പറഞ്ഞില്ലേ, വഖുൽ, നിങ്ങൾ പറയുക, പ്രാർത്ഥിക്കുക, റബ്ബിഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ. റബ്ബേ, നീ പൊറുക്കണം, കാരുണ്യം ചെയ്യണം, നീ ഖൈറുർ റാഹിമീനാണല്ലോ, ഏറ്റവും നല്ല കാരുണ്യവാനാണല്ലോ. അമ്പിയാക്കൾ പ്രാർത്ഥിച്ചു. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാം, റബ്ബിഗ്ഫിർലി വലി അഖി വഅദ്ഖിൽനാ ഫീ റഹ്മതിക, അള്ളാഹുവേ, നീ ഞങ്ങളെ നിന്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കണമേ, വഅൻത അർഹമുർ റാഹിമീൻ. യഅഖൂബ് നബി അലൈഹിസ്സലാം, ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. ഇങ്ങനെ അമ്പിയാക്കളെല്ലാം നമുക്ക് പ്രാർത്ഥിച്ചു കാണിച്ചു തന്നു. പ്രാർത്ഥന വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ചു തന്നു. അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ നാം നമ്മുടെ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, സ്നേഹജനങ്ങൾ, മറ്റെല്ലാവർക്കും കാരുണ്യം ചെയ്യുകയും കാരുണ്യപ്രവർത്തനങ്ങളിൽ സജീവമാവുകയും കാരുണ്യത്തിനു വേണ്ടി റബ്ബിനോട് ചോദിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക.